പ്രിയമുള്ളവരെ നമസ്കാരം. Desire with asha എന്ന യൂട്യൂബ് ചാനൽ എൻ്റെ ഭാര്യയുടെ യൂട്യൂബ് ചാനലായിരുന്നു. ആ ചാനലിനെ പറ്റി എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് അതിൻ്റെ കണ്ടന്റുകളോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. എന്നെ പലപ്പോഴും അത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുമായിരുന്നു. ഞാൻ അന്നൊന്നും ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല, ഞാൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അപ്പോൾ ആ ആ അവിടെ സ്വപ്നങ്ങളും അവിടെ മോഹങ്ങളും ഒക്കെ പാതി വഴിയിലായി ആള് മരിച്ചുപോയി. ഇന്ന് മരിച്ചിട്ട് ഇന്ന് സെപ്റ്റംബർ മാസമാകുമ്പോൾ ആറ് മാസമായി. അതിനകത്ത് ഈ വീഡിയോകളൊന്നും ഇടുന്നില്ല, ഒരു നിശ്ചലമാകുന്ന ഒരവസ്ഥ. ഞാൻ വീണ്ടും ആ ചാനലെടുത്തു. ഇനി ഇന്ന് മുതൽ ഇനി മുതൽ ആ ചാനൽ പൂർവാധികം ഭംഗിയായി. അവിടെ ആഗ്രഹമായിരുന്നു, അവൾ പറഞ്ഞ Desire with asha എൻ്റെ സ്വപ്നങ്ങൾ എന്നായിരുന്നു അവൾ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ശംഖുതോൾ എന്ന് പറയുന്നൊരു ആൽബം ആദ്യമായി അതിലിറക്കാൻ പോവുകയാണ്. ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവരും ഇനിയും അങ്ങോട്ടും എൻ്റെ കൂടെ നിൽക്കണം, എൻ്റെ ഭാര്യയുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് വിനീതമായി അറിയിച്ചു കൊള്ളുന്നു.